ഇതൊരു മൂട് ചുണ്ടയാ.
ആ.
അവിടെ ആ ചുണ്ടയുടെ ഇലയാ ഇത്.
ഓഹോ ഹോ.
ആ ചുണ്ട ചെയ്തതാണ് ഈ വഴുതനയും ഈ തക്കാളി.
ഓ, തക്കാളിയും വഴുതനയും ഒരു ഒരു മൂട്ടി തന്നെ ചെയ്തേക്കുക.
വഴുതനയും ആ എത്ത് കൂടുതലുള്ള മൂടാണെങ്കിൽ നമുക്ക് രണ്ടല്ല പത്തെണ്ണം വേണേലും നമുക്ക് ചെയ്യാം.
ആ. ഈ ഒറ്റ മൂട്ടി ചെയ്യാം.
ഒറ്റ മൂട്ടി ചെയ്യാം.
ആ ഹാ.
ശക്തിയുള്ള ഒരു ചുണ്ടയാണെങ്കിൽ അത് നിർത്തിക്കൊണ്ട്
ആ ഹാ. അത് നമ്മുടെ വീട്ടിൽ ചുണ്ട പിടിപ്പിച്ച ആ മൂട്ടി തന്നെ എന്താ വേണമെങ്കിലും ചെയ്യാം.
എത്ര ഏതിനം വേണമെങ്കിലും വഴുതനയാണെങ്കിൽ എത്ര ഇനമുണ്ടോ അത്രയും.
ഓഹോ, അത് ശരി. ആ ഹാ.
ഞാനിപ്പം എന്നാണ്ട് അവിടെ വഴുതനയും തക്കാളിയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം.
ആ. ഓ മോഹൻ സാറേ നമസ്കാരം.
എന്തോ നമസ്കാരം.
എന്തുവാ ഇവിടെ നമ്മൾ ഇന്ന് എന്തൊക്കെയോ ഗ്രാഫ്റ്റിങ് പരിപാടിയൊക്കെ ഉണ്ടെന്നോ? എന്തുവാ പരിപാടി?
പിന്നെ ഞാൻ ചുണ്ടയിലാണ് കൂടുതലും, ആനച്ചുണ്ട എന്ന് പറയും.
ആ. ആ.
ആ ചുണ്ടയിൽ പിന്നെ തക്കാളി ഒരു ചുണ്ടയിൽ തന്നെ നമുക്ക് രണ്ട് മൂന്ന് എത്തുണ്ടെങ്കിൽ ഒന്ന് തക്കാളി ഗ്രാഫ്റ്റ് ചെയ്യാം, ഒരു ഒരെണ്ണത്തെ പിന്നെ വഴുതന ഗ്രാഫ്റ്റ് ചെയ്യാം.
ആ. ആ. ആ.
പിന്നെ എത്ത് കൂടുതലുള്ള വലിയ ശകലം വലിയ മൂടാണെങ്കിൽ അതേ നമുക്കൊരു നാലഞ്ചനം വഴുതനയും ഒരു രണ്ട് മൂന്നിനം പിന്നെ തക്കാളിയും ഗ്രാഫ്റ്റ് ചെയ്യാം.
അത് ഈ ചുണ്ടെന്ന് പറയുന്നത് നമ്മുടെ സാധാ ഈ റോഡ് സൈഡിൽ കാണുന്ന ചുണ്ടയാണോ?
റോഡ് സൈഡിൽ കാണുന്ന ചുണ്ട, അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഈ പ്രതിരോധ ശേഷി കൂടുതലുണ്ട്.
ആ. ആ ആ.
ഈ മറ്റ് ഈ നമ്മുടെ പച്ചക്കറി നടുന്ന പോലെ അതിന് പിടിക്കുന്ന പോലുള്ള അസുഖങ്ങളൊന്നും ഇതിന് പിടിക്കത്തില്ല.
ആ, ഈ ചുണ്ട ഇങ്ങനെ വഴിയിലൊക്കെ നിൽക്കുന്ന ആയതുകൊണ്ട് അതിന് പ്രതിരോധ ശേഷി കൂടുതലാ, ലൈഫും കൂടുതലായിരിക്കും.
പ്രതിരോധശേഷി കൂടുതലാണ്. അത് ആ ഏരിയയിലുള്ള വളം കംപ്ലീറ്റ് ഇനി പിടിച്ചോണ്ട് വരും.
ഓ അത് ശരി. ആ.
കാരണം നമ്മൾ ആ ചുണ്ട കാണുന്നുണ്ടെങ്കിൽ അറിയാം, അതിനാണ് ഇതിന് ആനച്ചുണ്ട എന്ന് തന്നെ പേരിട്ടത്.
ഓ അത് ശരി. ആ.
അതുപോലെ പിന്നെ ശക്തിയായിട്ട് വരുന്ന ഒരു സാധനമാണ് ഈ ആനച്ചുണ്ട.
അത് അത്ര ഹെൽത്തി ആയിരിക്കും നമ്മുടെ പിന്നെ.
നടുന്ന സാധാരണ നമ്മളിപ്പോൾ ഒരു വർഷം അല്ലെ രണ്ട് വർഷമാണ് ഒരു വഴുതനയുടെ ആയുസെങ്കിൽ ഇതൊരു നാലഞ്ച് വർഷം ഈ വഴുതനയ്ക്ക് ആയുസുണ്ട്.
ഉം, ഉം, ആ.
ആ ഏത് ഇനമാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ മാക്സിമം വളർച്ചയ്ക്കുള്ള അതിനേക്കാട്ടിൽ വളർച്ചയുള്ള കാ കിട്ടും.
നല്ല നല്ല ഫലപുഷ്ടിയുള്ള.
ഫലപുഷ്ടിയുള്ള വഴുതനങ്ങായും കിട്ടും, തക്കാളിയും കിട്ടും.
ആ ശരി, അങ്ങനെ നമുക്കതൊന്ന് നോക്കണ്ടാലോ?
ആ അതൊന്ന് ചെയ്ത് ഞാൻ കാണിക്കാം.
ചെയ്തു. ഓക്കെ, ആയിക്കോട്ടെ.
അത് ആദ്യമായിട്ട് മൂർച്ചയുള്ളൊരു പിച്ചാത്തി വേണം.
ആ. ആ ആ.
ആ പിച്ചാത്തി സാനിറ്റൈസർ ചെയ്യണം. ആ പിച്ചാത്തി നമ്മുടെ കയ്യ് അണുവിമുക്തമാക്കണം, അത്രയും ശ്രദ്ധിക്കണം.
അണുവിമുക്തമാക്കണം. അത് അത്ര ശ്രദ്ധിക്കണം അല്ലയോ?
എന്നിട്ട് അണുവിമുക്തമാക്കി കയ്യും പിച്ചാത്തി.
ആ. ഓ, ഇതെന്തോ സാധനം?
എന്നിട്ട് ദാണ്ട് ഇത് വഴുതനയാണ്.
വഴുതന. ആ.
ഇത് വേങ്ങേരി വഴുതന എന്ന് പറയും.
വേങ്ങേരി വഴുതന.
വഴുതന ഇതിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്.
ആ ആ. മുറിച്ചെടുത്തു.
മുറിച്ചെടുത്തു.
ഉം.
ഈ ഇലയോടെ കട്ട് ചെയ്തു
ഈ വഴുതന നമ്മൾ ചെയ്യാൻ പോന്നേ.
ചെയ്യാൻ പോകുന്നത്.
ഇത് എന്താ ചെയ്യാൻ പോവാ നീ?
ഇതേ ഇതേലിനി നമ്മൾ തക്കാളി ബ്ലേഡ് പുതിയതായിരിക്കണം.
ആ. ഓഹോ ഹോ ഹോ.
അത് നടുക്ക് വെച്ച് മുറിക്കുക.
ആ രണ്ട് ഈ തക്കാളിയുടെ ഈ ശിഖരമാണ് ഞാൻ മുറിക്കുന്നത്.
ആ, ഈ ശിഖരം നമ്മൾ കണ്ടെത്തുമ്പോഴേ അതിനകത്ത് പ്ര- ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വല്ലതും ഉണ്ടോ?
ആ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുമാതിരി ശക്തിയുള്ളതായിരിക്കണം, മുട്ടൊന്നും പ്രശ്നമല്ല, ആരോഗ്യമുള്ളതായിരിക്കണം.
ആ, ആരോഗ്യമുള്ളതായിരിക്കണം. ആ ആ
അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ചുണ്ടയോ വഴുതനയോ ആണെങ്കിൽ അതിനെന്തോ വണ്ണമുണ്ടോ ഏ അതുമായിട്ട് മാച്ചാവുന്ന വലിപ്പം വേണം.
ആ ആ ആ ആ ആ കനം തന്നെ.
ആ കന ആ ശകലം കുറവോ വല്ലതും ഉണ്ടെങ്കിലും കുഴപ്പമില്ല, എങ്കിലും ഏകദേശം അതുപോലുള്ള ഇതായിരിക്കണം.
ഓ, കുഴപ്പമില്ല.
ഇതുണ്ട് കട്ട് ചെയ്ത്
ഉം, ഉം, ഉം.
കട്ട് ചെയ്ത് അതന്നെ ഈ ഇല,
അതങ്ങ് കളയല്ലേ, അത് വേണ്ട.
ഇത് നമ്മൾ കവർ ഇടാൻ വേണ്ടിയാണ് ഈ ഇല കളയുന്നത്.
ഓഹോ ഹോ, ഇത്ര മതി.
ചെയ്ത് കഴി ഇത്രയും മതി. ഇതിപ്പം വഴുതനയാണ്. വഴുതനയും ചുണ്ടയും ഒരേ ജനുസിൽപ്പെട്ടാണ്.
ആ ഹാ ഹാ
കണ്ടു കഴിഞ്ഞാൽ രണ്ടും ഒരുപോലെ ഇരിക്കും. ഇതേൽ കൊച്ചു ചുണ്ടക്കായ ഉണ്ടാവും, ഇതേ വഴുതനങ്ങ ഉണ്ടാവും.
അതെ അതെ,
എന്നിട്ട് നമ്മൾ ആ പിച്ചാത്തി കൊണ്ട് മുറിച്ച ഭാഗം വീണ്ടും ആ പുതിയ ബ്ലേഡ് കൊണ്ട് അല്ല അഗ്രം മുറിക്കണം.
ഷേപ്പാക്കും. ഓ, അത് ശരി.
ചതവ് പറ്റരുത്, കണ്ടോ,
ആ ഹാ ഹാ ആ നല്ല ഇതായിട്ട് ചതയരുത്. ആ ഹാ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ചതയരുത്. ആ പിച്ചാത്തി എത്ര മൂർച്ചയാണെങ്കിലും ഒരു ചെറിയ ചതവ് പോലെ വരും.
വരും,
പക്ഷെ ബ്ലേഡിന്, പുതിയ ബ്ലേഡിനാണെന്ന് പറഞ്ഞാൽ അത് വരത്തില്ല.
വരത്തില്ല. ആ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
അതിനാണ് ആ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ആ ഹാ,
എന്നിട്ട് ഒത്ത സെൻറ്ററിൽ വെച്ചിത് മുറിക്കുക, കീറുക താഴോട്ട്
ഓ, അത് ശരി. നടുക്കൂടെ
നടുക്കൂടെ.
അതും അതേപോലെ തന്നെ കട്ട് ചെയ്ത് കളയാം.
ആ അത് ഒന്നുകൂടെ കട്ട് ചെയ്യുക. കട്ട് ചെയ്തു.
ഓക്കെ ഓക്കെ,
ഇനി എന്താണ് ഇതേ രീതിയിൽ
ചെത്തി കളയുക. ഓ, അത് ശരി. തൊലി മാത്രമേ ചെത്തുവോ അതോ? അല്ല അല്ല അല്ല.
തൊലിയല്ല ശാലം തടി പോടാ, അത് കുഴപ്പമില്ല.
ഓ, ഇങ്ങനെ ആ
അതെ, എനിക്ക് ഈ കൈക്കൊരു ചെറിയ ഇതൊക്കെ കേട്ടോ, അതുകൊണ്ട്
മൊന പോലെ ആക്കണം അല്ലയോ? രണ്ട് സൈഡും ഒരേപോലെ വേണം.
ആ മതി ആ ആ ഒരു വേണം. ദാ ഇതേ രീതിയിൽ രണ്ട് സൈഡും ചെത്തുക, ചെത്ത് ആ ആ ചെത്തുക.
ഓ, രണ്ട് സൈഡും ആ സ്ലൈസ് ചരിച്ച് ചരിച്ച് ചെത്തുക. ആ ആ
എന്നിട്ട്
അവിടെ കീറി വെച്ച ഭാഗത്തോട്ട് ഇറക്കുമായിരിക്കും അല്ലേ?
ആന്നു
ഉം, ഉം.
അത് കീറി വെച്ച ഭാഗത്തുനിന്ന് കൈ തൊടരുത്.
ബ്ലേഡ് വെച്ച് തന്നെ ചെയ്യണം അല്ലേ?
ആ ആ ദാ ഈ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ നാത്തി കൊടുത്താൽ മതി, കണ്ടോ.
ഓ, നകത്തിയിട്ട് ആ ആ വിടവിലോട്ട് അങ്ങ് വെക്കുകയാണ്. ഓ, മനസ്സിലായി മനസ്സിലായി. ഉം,
എന്നിട്ട് ബ്ലേഡിങ് എടുത്തു. ഇത് കണ്ട കറക്റ്റ് ഇരിക്കുവാണ്.
ഉം, ഉം.
ഇത് കറക്റ്റ് ഇരിക്കുവാണ്.
അപ്പൊ ഇങ്ങനെ അകത്തി അങ്ങ് വെക്കുക.
അകത്തി വെച്ചു.
ഉം,
രണ്ട് രീതിയിൽ ചെയ്യാം.
ഉം, ഉം,
ചെറിയ ചെറിയ തണ്ടും നമ്മൾ വെക്കുന്നതും ചെറുതാണെങ്കിൽ ദാ ഇതിലെ ക്ലിപ്പ് മേടിക്കാൻ കിട്ടും.
ഉം. ഓ, അത് ശരി. ആ
ഒരു ക്ലിപ്പിന് അഞ്ച് രൂപയാണ്.
ആ അതിന് എന്തോ എവിടുന്നാ വാങ്ങിക്കുന്നത്?
ഈ ക്ലിപ്പ് അത് കൈപ്പട്ടൊരു കടയിൽ നിന്നാണ് ഞാൻ വാങ്ങുന്നത്. അതായത് മിക്കവാറും എല്ലായിടത്തും ഈ പിന്നെ ഈ പിന്നെ കൃഷി കൃഷി സാധനങ്ങളൊക്കെ കിട്ടുന്നിടത്തൊക്കെ ഉണ്ട്.
ആ, ഇത് എന്തോ കടയിൽ നിന്ന് എന്തോ കടയിൽ നിന്നാ വാങ്ങിക്കുന്നത്? കൃഷി കൃഷി സാധനങ്ങൾ വാങ്ങിക്കുന്നത്. ഓ
എന്നിട്ട് ദാണ്ട് ഇത് ഇങ്ങനെ അങ്ങ് പിടിപ്പിക്കുക അങ്ങോട്ട്, ദാണ്ട് ഇത് ഇതേ രീതിയിൽ.
ഓ, അത് ശരി. ആ ആ ഇതിപ്പം വലുതായിട്ട് അത് പറ്റത്തില്ല.
ഇത് വലുതായതുകൊണ്ട് ഞാൻ പ്ലാസ്റ്റിക് ചുറ്റുവാണ്.
ഓ, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചുറ്റണ്ട.
റബ്ബർ വേണ്ട, ഇത് ഈ ക്ലിപ്പ് ഇട്ടാൽ മതി.
ഓ, അത് ശരി.
ചെറുതാണെങ്കിൽ ഞാൻ ചെറുതിലെല്ലാം ചെയ്തേക്കുന്ന ക്ലിപ്പാണ്.
ആ ആ
അപ്പൊ ഇത് ശകലം കൂടെ കനമുള്ളതായതുകൊണ്ട് ഈ റബ്ബർ ബഡ് ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണിത്.
റബ്ബർ ബഡിന് എല്ലാ ബഡിങ്ങിനും ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്കാ.
എല്ലാ ബഡ്ഡിങ് എല്ലാ ബഡ്ഡിങ്ങിനും
ഇത് നമ്മളിങ്ങനെ വാങ്ങിക്കുന്നത് അതാ കട്ട് ചെയ്യുന്നതാണോ?
ഇങ്ങനെ മേടിക്കുന്ന
ഇത് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ?
ആന്നു. വെള്ളം കയറാൻ വേണ്ടി തന്നെയല്ല, ഇത് ഫിറ്റായിട്ടിരിക്കും.
ഒരു ബലം കിട്ടാൻ വേണ്ടി.
ഇത് ഇത് രണ്ടും കൂടെ അങ്ങ് ചേരണ്ടേ?
ആ
ഇങ്ങനെ മുറുക്കിയാണ് നമ്മൾ ചുറ്റുന്നത്.
മുറുക്കുമ്പം തണ്ടൊടിയരുത്.
തണ്ടൊടിയത്തില്ല. ഇതാ ഇതാ കണ്ടോ.
ഇല്ല.
എന്നിട്ട് ആദ്യം നമ്മൾ ആ മേളിലാണ് ചുറ്റുന്നത്.
ആ ആ
ഈ ഈ ചെയ്യുന്നതിൻ്റെ മേൽഭാഗത്ത് ഇങ്ങനെ വരുന്ന വെള്ളം കീപ്പോട്ട് വെള്ളമായി ഇറങ്ങത്തില്ല,
ആ ആ അവിടെ പറ്റ വരും അല്ലയോ?
ആ പറ്റ വരും. ഇതാ കണ്ടോ. എന്നിട്ട് പിന്നെ താഴോട്ട് നല്ല ബലത്തെ തന്നെ ചുറ്റുക.
ഉം ഉം. ഇപ്പൊ ആ പൊളന്ന ഭാഗം എല്ലാം അങ്ങ് ഫില്ലാവും.
ആ എല്ലാം ഫില്ലാവും. ഇപ്പം നല്ല കാലാവസ്ഥയാണ്.
ആ
ഈ ചൂട് ഒരുപാടുള്ള സമയത്ത് എല്ലാം പിടിക്കത്തില്ല.
ചെയ്യരുത്. ഓ, അത് ശരി.
ഇപ്പം ചെയ്ത് കഴിഞ്ഞാൽ ഏതാണ്ടൊരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇപ്പം സക്സസ്സാണ്.
സക്സസ്സാ.
ആ ഇതൊക്കെ നൂറ് ശതമാനവും ഉറപ്പ്.
നമുക്ക് നൂറ് ശതമാനം ഉറപ്പാ.
ആ ഇത് പറയാം,
ചുമ്മാ കയറ്റിച്ചാൽ മതി അല്ലേ?
കെട്ടുക.
ആ, അത്രേ ഉള്ളു.
ഇതുണ്ട്, ഇങ്ങനെ പിടിച്ച് തന്നെ ഇതുണ്ട്, ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു, ടൈറ്റായി. നമ്മുടെ ഗ്രാഫ്റ്റിംഗ് പരിപാടി.
കറക്റ്റ് ഗ്രാഫ്റ്റിങ്, ഇതിലുള്ള ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു.
ഇനി നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്?
ഇത് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലൊരു കവർ എടുക്കുക, അല്ലെങ്കിൽ ഒരു അമ്പത് പൈസയുടെ കട്ടി കുറഞ്ഞ കവർ എടുക്കുക.
ഉം, ഉം.
ഏത് കവർ എടുത്താലും നല്ല കവറായിരിക്കണം, അഴുക്കുള്ളതോ മറ്റൊന്നും ആവരുത്.
അഴുക്കാനുള്ള
എന്നിട്ടിത് വെള്ളത്തിൽ മുക്കണം.
ആ
ഇതുപോലെ വെള്ളത്തിലങ്ങ് മുക്കിയിട്ട് ഇത് കുടയണം.
ആ
എന്നിട്ട് ഇതിൻ്റെ മേളിൽ കൂടെ ഇടുക.
അതെന്തിനാ ഇടുന്നത്?
ഇതിടുന്നത് ഇതിൻ്റെ അകത്ത് ഈ ഇതുണ്ടല്ലോ, ഈ ഇതിൻ്റെ ഈ ഈർപ്പത്തിൻ്റെ ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കും.
ഓ ഓ ഓ
എന്നിട്ട് ഇവിടെ നമ്മളൊരു കെട്ട് കെട്ടണം.
സാധാ ചണം വെച്ച് കെട്ടത്തേ ഉള്ളൂ അല്ലേ?
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
പറന്നു പോവാതിരിക്കാൻ വേണ്ടിയുള്ള കെട്ടാ.
ആ പറന്നു പോകാനും ഇതിൻ്റെ അകത്തെ ഈർപ്പം ഇതിൻ്റെ അകത്ത് നിൽക്കും കിട്ടുന്നുണ്ട്.
ഉം ഉം.
ഇതേ രീതിയിലാണ് മാവ് ചെയ്യുന്നത്.
ഓ, അത് ശരി. എല്ലാ ഗ്രാഫ്റ്റിങ്ങും ഒരേപോലെയൊക്കെ തന്നെ.
മാ മാവ് ഞാൻ കാണിക്കാം, പിടിച്ചത് ഞാൻ പിടിച്ചത് കാണിക്കാം. ഗ്രാഫ്റ്റിംഗ് എല്ലാം ഒരേ രീതിയിൽ തന്നെ. ഇതുണ്ട് ഈ ഒരു മൂടിൻ്റെ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇത് ഒരു നാലഞ്ച് ദിവസം വെയിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു ചെറിയ വാട്ടൽ കാണും.
ഉം, ഉം, ഉം,
ഏ ആ വാടി അങ്ങനെ ഇങ്ങനെ നിന്നാൽ ഒരു അഞ്ച് ദിവസം കഴിയുമ്പം ആ വാട്ടലങ്ങ് മാറും.
ഉം.
വാട്ടൽ മാറിയിട്ട് ഇത് നല്ല ഇതായിട്ട് വരാൻ തുടങ്ങും. ആ സമയത്ത് നമ്മൾ ഈ കയ ഇത് ഈ കെട്ടൊന്ന് അഴിച്ചിട്ട്
ഇതിനകത്ത് നമുക്ക് കാ- അതിന്റെ ചലനം അറിയാൻ പറ്റും.
ആ തന്നെ ഇതിൻ്റെ അകത്ത് അറിയാം വാടി ഇങ്ങനെ നിൽക്കും. നിന്നിട്ട് അത് പിന്നെ അങ്ങ് ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പം ആ വാട്ടലങ്ങ് മാറും.
ആ ആ ആ
അപ്പം പിടിച്ചു എന്നായി അറിയാം നമുക്ക്.
ആ
ആ വാട്ടർ അങ്ങോട്ട് മാറുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചുമ്മാ ഈ കവറൊന്ന് ഈ കെട്ടൊന്ന് അഴിച്ചു വിടുക.
ആ
കെട്ടൊന്ന് അഴിച്ചു വിട്ടിട്ട് ഈ കവർ ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ച് വീണ്ടും ഒക്കെ താക്കുക, പിന്നെ കെട്ടണ്ട.
ആ
അപ്പം മേപ്പോട്ടൊന്ന് പൊക്കുന്നാണ്. അപ്പം ഇതിൽ ചേർന്നിരിക്കുന്നതുകൊണ്ട് ഇത് ഈ ഇതിനെക്കാട്ടി ശകലം കൂടെ വലിയ കവറാണ് വേണ്ടുന്നത്.
ആ ആ
കാരണം ഇത് നമ്മൾ വലിയ ഇതാണ് ചെയ്തത്.
ആ മനസ്സിലായി, മനസ്സിലായി.
ആ ഇത് പോകത്തില്ല, ഇത് നൂറ് ശതമാനം പിടിക്കും.
ഉം.
അപ്പൊ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ ഈ ഗ്രാഫ്റ്റിങ്ങിന് ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയമാണ് സമയമാണ്.
ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. ഉം.
ഇത് ഒരാഴ്ചയായി ഗ്രാഫ്റ്റ് ചെയ്തതാണ് ചെയ്തതാണ്.
നമ്മൾ ചെയ്തതാ. ഇതെന്തിലാ ചെയ്തേക്കുന്നേ?
ഇത് വഴുതന, ആ ഇത് വഴുതന ചെയ്തു, തക്കാളി ചെയ്തു, ചുണ്ട ചെയ്തത് കാണിക്കുമ്പോ ഇത് ചുണ്ടയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.
വഴുതന തന്നെ. വഴുതന, തക്കാളി. ആ ആ ഇതിലാ
ഇത് ചുണ്ട ദണ്ട് ഇത് ക്ലിപ്പ് ഇട്ടാണ് ചെയ്തത് കണ്ടോ, ക്ലിപ്പായിരുന്നു, അത് പിടിച്ചു.
നമ്മുടെ റോഡിൽ നിൽക്കുന്ന ചുണ്ട. ആ ആ ഓ, അത് ക്ലിപ്പായിരുന്നു. അത് ശരി. അതിപ്പോ നല്ല കറക്റ്റായിട്ട് പിടിച്ച്.
ഇത് കറക്റ്റായിട്ട് പിടിച്ചു വഴുതന.
ഇപ്പൊ വഴുതനയാ അത്.
ഇനി ഇതിന്റെ ചുവട്ടിൽ നമ്മൾ വളമിട്ട് കഴിയുമ്പം ചുണ്ട നല്ല ശക്തിയായിട്ട് ഇങ്ങ് വരും.
ആ ഹാ. ഓക്കെ, ഇതോ
ഇത് ചുണ്ടയിൽ പിന്നെ ഇത് തക്കാളി ചെയ്തേക്കുവാണ്.
ചെയ്തേക്കുവാ.
ആ അത് ക്ലിപ്പാ.
അതും ക്ലിപ്പാ. ആ ആ
ഇതൊരു മൂട് ചുണ്ടയാ, അവിടെ ആ ചുണ്ടയുടെ ഇലയാ ഇത്.
ഓ ഹോ ഹോ.
ആ ചുണ്ട ചെയ്തതാണ് ഈ വഴുതനയും ഈ തക്കാളി
ഓ, തക്കാളിയും വഴുതനയും ഒരു ഒരു മൂട്ടി തന്നെ ചെയ്തേക്കുവാ.
വഴുതനയും. ആ എത്ത് കൂടുതലുള്ള മൂടാണെങ്കിൽ നമുക്ക് രണ്ടല്ല പത്തെണ്ണം വേണേലും നമുക്ക് ചെയ്യാം, ഒറ്റ മൂട്ടി ചെയ്യാം.
ആ ഈ ഒറ്റ മൂട്ടി ചെയ്യാം. ആ ഹാ ആ ഹാ.
ശക്തിയുള്ള ഒരു ചുണ്ടയാണെങ്കിൽ അത് നിർത്തിക്കൊണ്ട്
അത് നമ്മുടെ വീട്ടിൽ ചുണ്ട പിടിപ്പിച്ച ആ മൂട്ടി തന്നെ എന്താ വേണവും ചെയ്യാം.
എത്ര ഏതിനം വേണമെങ്കിലും വഴുതനയാണെങ്കിൽ എത്ര ഇനമുണ്ടോ അത്രയും.
ഓ അത് ശരി. ആ ഹാ
ഞാനിപ്പം എന്നാണ്ട് അവിടെ വഴുതനയിൽ തക്കാളിയൊക്കെ ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാം.
ആ ഓ.